കുളിച്ചാൽ സൗന്ദര്യം കൂടും, ആരോഗ്യം കൂടും. പക്ഷേ ഓവറായിട്ട് കുളിച്ചാൽ സൗന്ദര്യം കുറയും. എങ്ങനെ കുളിക്കണം? ഏത് വെള്ളത്തിൽ കുളിക്കണം? തണുത്ത വെള്ളത്തിൽ കുളിക്കണോ ചൂടുവെള്ളത്തിൽ കുളിക്കണോ? സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നത് നല്ലതാണോ? ഇങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. Beauty health by Shaiju Chacko. കുളി ആഘോഷമാണ്, സന്തോഷമാണ്. പക്ഷേ കുളി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാലോ നമ്മുടെ skin ഡ്രൈ ആയി പോകും. സ്കിന്നിൻ്റെ തിളക്കവും ഭംഗിയും എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു എണ്ണമയമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന ഒരു ഓയിലുണ്ട്. അതാണ് നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റാക്കി നിലനിർത്തുന്നതും എണ്ണമയമായിട്ട് നിലനിർത്തുന്നതും. നമ്മൾ കൂടുതൽ കുളിക്കുന്തോറും നമ്മുടെ ശരീരത്തിലെ എണ്ണമയം പോവുകയും നമ്മുടെ skin ഡ്രൈ ആയി പോകുന്നതിനും സ്കിന്നിൻ്റെ ഭംഗി കുറഞ്ഞു പോകുന്നതിനും അത് കാരണമായി തീരുന്നു. എത്ര സമയം കുളിക്കാം? മാക്സിമം വന്നു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കുളിക്കാം. പത്ത് മിനിറ്റിന് മുകളിൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ skin കൂടുതൽ ഡ്രൈ ആയി പോകുന്നതിനും നമ്മുടെ ശരീരത്തിലുള്ള എണ്ണമയം പോകുന്നതിനും ഒക്കെ കാരണമായി തീരും. അപ്പം അതുകൊണ്ട് മാക്സിമം വന്നു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് സമയത്തിന് അപ്പുറത്തേക്ക് കുളിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നതാണോ നല്ലത്? നമ്മൾ നാച്ചുറലായിട്ടുള്ള സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നതാണ് നല്ലത്. പക്ഷേ അത് ഒരു പ്രാവശ്യം മതി. ദിവസത്തിൽ ഒരു പ്രാവശ്യത്തിനധികം നമ്മൾ സോപ്പ് തേച്ച് കുളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്പോൾ ഈ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യങ്ങളുണ്ട്. ആൻറ്റി ബാക്ടീരിയ ആയിട്ടുള്ള സോപ്പുകൾ പലരും ഉപയോഗിക്കുന്നത് കാണാം. പക്ഷേ അത് നമ്മുടെ സൗന്ദര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ലതല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. കാരണം മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള ബാക്ടീരിയകൾ കൂടി നശിപ്പിച്ച് കളയുന്നതിന് ആൻറ്റി ബാക്ടീരിയൽ സോപ്പുകൾ കാരണമായിത്തീരുന്നു. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള സോപ്പുകൾ ഉപയോഗിച്ച് കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തേച്ചുരുമി കുളിക്കുന്നത് നല്ലതാണോ? ചില ആളുകളൊക്കെ ചകിരിയും ഭയങ്കര സ്ക്രബൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തെ കുളിക്കുന്നത് കാണാം. ആനയെ തേച്ചുരുമി കുളിപ്പിക്കുന്നത് പോലെയൊക്കെ നമ്മൾ പലപ്പോഴും തേച്ചുരുമി കുളിക്കുന്നത് കാണാം. പക്ഷേ എന്താ സംഭവിക്കുക? skin ഡ്രൈ ആയി പോകും, സ്കിന്നിൻ്റെ ഭംഗി പോകും. അതുകൊണ്ട് നമ്മൾ അധികമായിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു സ്ക്രബുകൾ ഉപയോഗിച്ചോ അത് നമ്മൾ ചകിരി ഉപയോഗിച്ചോ ഒന്നും തേച്ചുരുമി കുളിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉരുമി കുളിക്കുകയാണെങ്കിൽ വളരെ സോഫ്റ്റായിട്ടുള്ള എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്, അങ്ങനെ കുളിക്കുന്നതാണ് നല്ലത്. അതുപോലെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണോ നല്ലത്, അതോടൊപ്പം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണോ എന്ന്? യഥാർത്ഥത്തിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് കൂടുതൽ നല്ലത്. എന്നോ പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെ ഉള്ളവരാണ് എങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത്. ഇതിന് രണ്ടും രണ്ട് ഗുണങ്ങളുണ്ട്, അത് നമുക്ക് നോക്കാം. ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതിന് അതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അതിൻ്റെ വിഷയങ്ങളെ പറ്റിയും കൂടി നമുക്കൊന്ന് നോക്കാം. തണുത്ത വെള്ളത്തിൽ കുളിച്ചാലുള്ള ചില ഗുണങ്ങൾ കൂടി എന്താണെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും ആങ്സൈറ്റിയും ഡിപ്രഷനും പോലുള്ള കാര്യങ്ങളെ റെഡ്യൂസ് ചെയ്യുന്നതിന് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ സ്കിന്നിൻ്റെ എൻഡിലാണ് ഈ നമ്മളുടെ ഞരമ്പുകൾ, ബ്രെയിനിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഞരമ്പുകൾ വന്ന് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ എൻഡിലേക്ക് ഈ തണുത്ത വെള്ളം അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ നിന്ന് പുറപ്പെടുന്ന പല തരംഗങ്ങൾ നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിന്, ബ്രെയിനിന് ഊർജം കൊടുക്കുന്നതിന്, അങ്ങനെ നമ്മുടെ ആങ്സൈറ്റിയും ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളെ റെഡ്യൂസ് ചെയ്യുന്നതിന് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഡ്രൈ സ്കിന്നുള്ളവർ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങളിലൂടെയാണ് നമ്മുടെ ശരീരത്തെ മോയ്സ്ചറൈസ് ചെയ്യുന്ന, ശരീരത്തെ എണ്ണമയമാക്കി നിർത്തുന്ന ഓയിലുകൾ വരുന്നത്. ആ സ്കിന്നിലെ ആ ചെറിയ പോഴ്സുകളെ അടഞ്ഞു നിർത്തുന്നതിന് തണുത്ത വെള്ളം കാരണമായിത്തീരുന്നു. അതടഞ്ഞിരിക്കുകയും നമ്മുടെ സ്കിന്നിന് കൂടുതൽ തിളക്കവും ഭംഗിയും ഈ ഡ്രൈനെസ്സും ഒക്കെ മാറി വരുന്നതിന് തണുത്ത വെള്ളത്തിൽ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ നല്ല റിലാക്സേഷൻ കിട്ടുന്നതിന് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ല കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ് നിങ്ങളൊന്ന് തണുത്ത വെള്ളത്തിലൊന്ന് കുളിച്ചു നോക്കി, നിങ്ങളുടെ ശരീരം ഒരു നോർമൽ ടെമ്പറേച്ചറിൽ നിൽക്കുകയാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് ആ നോർമൽ ടെമ്പറേച്ചറിൽ നിൽക്കുന്ന ശരീരത്തിലേക്ക് ഈ തണുത്ത വെള്ളം ചെന്ന് വീഴുമ്പോൾ നമ്മുടെ ബ്രെയിന്, നമ്മുടെ skin, നമ്മുടെ ശരീരം എല്ലാം ഒന്ന് സ്റ്റിമുലേറ്റ് ആവുകയും നമ്മൾക്ക് കൂടുതൽ ഊർജ്ജസ്വലം, അതുപോലെ നല്ല റിലാക്സേഷൻ എല്ലാം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി അടുത്തതായിട്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചാലുള്ള ഒന്ന് രണ്ട് ഗുണങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിലുള്ള ടോക്സിൻസ്, അതുപോലെ അനാവശ്യമായി കിടക്കുന്ന ഡെഡ് സ്കിന്നുകൾ, ഇതെല്ലാം പോകുന്നതിന് കാരണമാകുന്നു. ഈ ടോക്സിൻസ് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മുടെ ഈ പോഴ്സ്, ആ സുഷിരങ്ങളെല്ലാം ഓപ്പൺ ആകും. അതിലൂടെ വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ പോകുന്നതിന് കാരണമായിത്തീരുന്നു. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ ടോക്സിൻസുകൾ നമ്മുടെ ശരീരത്തിൽ പോകുന്നതിന് നല്ലതാണ്. അതുപോലെ സന്ധിവാതമുള്ളവർ, അതുപോലെ ആത്രൈറ്റിസ്, ഇതുപോലെയുള്ള അസുഖങ്ങളുള്ളവർ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത്. അവർക്ക് കൂടുതൽ റിലാക്സേഷൻ കിട്ടുന്നതിനും അവരുടെ ആ ജോയിൻറ്റ് പെയിൻസുകൾ മാറുന്നതിനും ഒക്കെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അപ്പോഴും ചൂടുവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചൂടുവെള്ളത്തിൽ നിങ്ങൾ ഒരിക്കലും കുളിക്കരുത്. skin ചുളിഞ്ഞു പോകും, നിങ്ങളുടെ ശരീര ഭംഗി നശിച്ചു പോകും, ശരീരത്തിൻ്റെ കൂടുതൽ ഡ്രൈ ആയി പോകുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുകൊണ്ട് ചൂടുവെള്ളമെന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കുളിക്കുക. അങ്ങനെ കുളിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പല ഗുണങ്ങളും നമുക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ ചൂടുവെള്ളത്തിൻ്റേതായ ചില ഗുണങ്ങൾ, പച്ചവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൻ്റേതായ ചില ഗുണങ്ങൾ. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എനിവേ, കുളിക്കുന്നത് നല്ലതാണ്. പക്ഷേ രണ്ട് പ്രാവശ്യത്തിൽ കുളിക്കുന്നത് അത്ര നല്ലതുമല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കൂ, നന്നായിട്ട് കുളിക്കൂ. അങ്ങനെ എല്ലാവർക്കും നല്ല സന്തോഷകരമായ ഒരു ജീവിതവും സന്തോഷകരമായ ഒരു അനുഭവവും നന്നായിട്ട് കുളിച്ച് നല്ല സൗന്ദര്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസമുണ്ടാകട്ടെ എന്ന ആശംസകളോടെ Beauty Health by Shaiju Chacko.